ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മത്തായിയുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 11-ാം വാക്യം. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അവൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം കണ്ടു. ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 16-ാം വാക്യം. ആട്ടിടയന്മാർ യോസഫിനെയും മറിയത്തെയും പുൽത്തൊഴുത്തിൽ ശിശുവായ യേശുവിനെയും കണ്ടു. ഇന്നും സഭയിൽ യേശുവിനെ കാണുന്നത് മറിയത്തോടും ജോസഫിനോടൊപ്പമാണ്. അത് ഒരു അരുളിക്കയുടെ രൂപത്തിൽ സംവിധാനം ചെയ്തിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. കർത്താവ് ദിവ്യകാരുണ്യം, ആ ദിവ്യകാരുണ്യം ജീവനുള്ള കർത്താവ് മറിയത്തിൻ്റെയും ജോസഫിനെയും ഒപ്പം. ഇത് തിരുവചനമാണ്. ലൂക്കായുടെ സുവിശേഷം 2:16, മത്തായി 2:11. കർത്താവ് സജീവമായി ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്നുവെന്ന് നമുക്കറിയാം. ആ കർത്താവ് അന്ന് മറിയത്തിൻ്റെ ഗർഭത്തിൽ കിടന്ന അതേ യേശുവാണ് ഇപ്പോൾ മറിയത്തിൻ്റെ കയ്യിലായിട്ട് ജീവനുള്ള കർത്താവ്. പുറകിൽ ഒരല്പം നിഴല് പോലെ, അങ്ങനെയാണ് ജോസഫിൻ്റെ ചിത്രം ബൈബിളിൽ, യൗസേപ്പിതാവ്. അങ്ങനെ സംവിധാനം ചെയ്തിരിക്കുന്ന ബൈബിളിലെ തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ സംവിധാനം ചെയ്തിരിക്കുന്ന ഒരു അരുളിക്കയാണിത്. യേശു ദൈവം മനുഷ്യനായ ആളാണ്. അന്ന് ഈ ഭൂമിയിൽ 33 കൊല്ലത്തോളം ജീവിച്ച് അവർക്ക് കാണാനും തൊടാനും ഒക്കെ സാധിച്ച ആ കർത്താവ് ആ സാധ്യത, ആ ആനുകൂല്യം, ആ ഭാഗ്യം ലോകാവസാനം വരെയുള്ള എല്ലാ തലമുറകൾക്കും നൽകുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. നമുക്കിപ്പോൾ കർത്താവിനെ തൊടാം, കർത്താവിനെ ഉൾക്കൊള്ളാം. അന്ന് മനുഷ്യാവതാരത്തിൽ ചെയ്ത ആ കാര്യം അത് തുടർന്നു കൊണ്ടേ പോവുകയാണ് കർത്താവ്. അതിനു വേണ്ടിയാണ് ദിവ്യകാരുണ്യം സ്ഥാപിച്ചതും. യേശു മനുഷ്യനായി ഭൂമിയിൽ വരുന്നതിന് മുമ്പും ദൈവം സർവവ്യാപിയാണ്. ഇപ്പോഴും ദൈവം സർവവ്യാപിയാണ്. പക്ഷേ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് സർവവ്യാപിയായിരിക്കുന്ന ദൈവം ഇപ്പോൾ അവർക്ക് ഇമ്മാനുവേൽ കൂടിയാണ്. ദൈവം നമ്മുടെ കൂടെ. അന്ന് മനുഷ്യാവതാരം ചെയ്ത തരത്തിൽ തന്നെ മറ്റൊരു രൂപത്തിൽ, ദിവ്യകാരുണ്യത്തിൻ്റെ രൂപത്തിൽ വളരെ മൂർത്തമായി കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ശാരീരികമായിട്ടും വന്നിരിക്കുന്നു.
അവനിൽ ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്നു. കൊളോസ്യ ലേഖനം 2.9. യേശുവിൽ ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്നു. ആ ദേഹരൂപത്തിൽ വസിക്കുന്ന കർത്താവാണ് ഈ ദിവ്യകാരുണ്യം. നമുക്ക് കാണാനും സ്പർശിക്കാനും ഉൾക്കൊള്ളാനും അങ്ങനെ നമ്മളുമായിട്ട് ഒന്നാകാനും വന്ന കർത്താവ്. എത്രയോ വലിയ ഭാഗ്യമാണ്. അന്ന് കൊടുത്ത ആ ഭാഗ്യം, ആനുകൂല്യം നമുക്ക് നൽകിയിരിക്കുന്നു. നമുക്കും ഇന്ന് സഭയിൽ കർത്താവിനെ അവൻ്റെ അമ്മയോടും ജോസഫിനോടുമൊപ്പം കാണാം. തിരുവചനങ്ങളിൽ അടിസ്ഥാനമിട്ട് തയ്യാറാക്കിയ ഈ അരുളിക്ക ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ക്രോസ്നോ എന്ന പറഞ്ഞ സ്ഥലത്ത് ഫ്രാൻസിസ്കൻ ആശ്രമത്തിലെ വൈദികരുടെ നിത്യാരാധന പള്ളിയിൽ നിന്നാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.